Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. തുമ്മൽ, നന്നായി തുമ്മലുള്ള ആളുകൾക്ക് അലർജി മൂലമുണ്ടാകുന്ന തുമ്മൽ അത് മാറാനുള്ള ഒരു പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ കാലാവസ്ഥ മാറി മഞ്ഞുകാലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ആളുകൾക്ക് ഈ ഒരു അസുഖം കൂടുതലായി കാണുന്ന ഒരു സമയമാണ്. അപ്പോൾ നന്നായി തുമ്മലുള്ള അലർജിയുള്ള ആളുകൾക്ക് അല്പം വെളിച്ചെണ്ണ എടുത്ത് അതിലേക്കൊരു പിടി തുളസിയില ഇട്ട് നന്നായി കാച്ചിയെടുക്കുക. കാച്ചിയെടുത്ത് അതൊരു ബോട്ടിലിൽ സൂക്ഷിക്കുക. ദിവസവും കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്താൽ ഒരു ആഴ്ചത്തെ ഉപ ഉപയോഗം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കാണാൻ പറ്റും. നന്നായി പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ സ്ഥിരമായിട്ട് ഈ എണ്ണ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇൻഷാ അല്ലാഹ് നല്ല മാറ്റമുണ്ടാകും. അലർജി മൂലമുണ്ടാകുന്ന തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ ഇതിനൊക്കെ വളരെ നല്ലൊരു പരിഹാരമാണിത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.